പുരോഹിതൻ. ഔപചാരികതയുടെ കനം കൊണ്ട് അധികമാരും വായിക്കാത്ത ഒരു ഗ്രന്ഥമാണ് ഓരോ പുരോഹിതന്റെയും. സ്വയം അശുദ്ധമാകാതെ മറ്റെല്ലാം വിശുദ്ധീകരിക്കാൻ കഴിയുന്ന പഞ്ചഭൂതങ്ങളിലെ ഒരേയൊരിനം അഗ്നി. സ്നേഹിച്ചതിനെയൊക്കെ ആ അഗ്നിയിൽ ബലി ചെയ്തിട്ട് ബലിയെ മാത്രം സ്നേഹിക്കാനുള്ള ക്ഷണം. മണ്ണിൽ ജീവിക്കുമ്പോഴും മണ്ണിനെ അതിരുവിട്ടു പ്രണയിക്കാൻ വിലക്കുള്ളവൻ. അപശബ്ദങ്ങളുടെ മുൻപിൽ നിശബ്ദത കാത്തു സൂക്ഷിക്കാൻ വിളിക്കപ്പെട്ടവൻ. ഒഴുക്കിനൊപ്പം നീന്താതെ ഒഴുക്കിനെതിരെ നീന്താൻ നിയോഗിക്കപ്പെട്ടവൻ. അല്ലയോ പുരോഹിത, നിന്റെ സുഹൃത്തുക്കളെല്ലാം ഒരു ജോലി തേടിപ്പോയപ്പോൾ നീ മാത്രം എന്തേ ഒരു ബലി തേടിപ്പോയത്? ഉത്തരം ഒന്നേയുള്ളൂ. വീട്ടിൽ നേർച്ച നേർന്നുണ്ടായ മകനായതുകൊണ്ടല്ല, പൈസയില്ലാഞ്ഞിട്ടല്ല, പഠിപ്പ് പേടിച്ചല്ല, പദവി മോഹിച്ചല്ല ഇവർ അച്ഛനായത്. പിന്നെയോ സ്നേഹിക്കാനാണ്. സഭയുടെ മക്കളെ വിശ്വാസത്തിലും സ്നേഹത്തിലും വളർത്തിയെടുക്കാനാണ്. ഇവർ നമ്മെപ്പോലെ മനുഷ്യരാണ്. കുറ്റങ്ങളും കുറവുകളുമൊക്കെയുണ്ട്. വിശുദ്ധരാണെന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും ഇവർ അച്ഛനായത് എന്തിനാണെന്നോ? സ്നേഹിക്കാനാ. നമ്മെപ്പോലെ കരഞ്ഞും നമ്മെപ്പോലെ ചിരിച്ചും നമ്മെപ്പോലെ സ്നേഹിച്ചും നമ്മെപ്പോലെ വഴക്കടിച്ചും നടന്ന നാളിലും കൊതിച്ചു അച്ഛനാകാൻ. മറ്റൊന്നിനും വേണ്ടിയല്ല, എല്ലാവരെയും സ്നേഹിക്കാൻ. ഇവർക്കുമുണ്ടായിരുന്നു ഒരപ്പനും ഒരമ്മയും ഒരേട്ടനും ഒരു കുഞ്ഞി പെങ്ങളും ഒരു തോഴനുമൊക്കെ. എന്നിട്ടും അവരെയൊക്കെ ഇട്ടിട്ട് ഇവർ പോന്നില്ലേ? എന്തിനു വേണ്ടിയായിരുന്നു ഈ യാത്ര? ഒരുപാട് സ്നേഹിക്കാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളൊക്കെ എത്ര തന്നെ ഇവരെ അവഗണിച്ചാലും പുച്ഛിച്ചാലും ട്രോളുകൾ കൊണ്ട് മുഖത്ത് നീട്ടി തുപ്പിയാലും മാധ്യമ വിചാരണ നടത്തിയാലും കല്ലെറിഞ്ഞ് കൊല്ലാൻ നോക്കിയാലും ശബ്ദമില്ലാതെ കരയാൻ ഇവർക്കറിയാം. കാരണം ഇവർ ക്രിസ്തുവിൻ്റെ പുരോഹിതരാണ്. ആയിരങ്ങളുടെ പൈതാഹങ്ങളെ ശമിപ്പിക്കുവാൻ പിഞ്ചുബാലൻ കൈകളിലേന്തിയ കാരുണ്യത്തിന്റെ അപ്പത്തുണ്ടാണ് പുരോഹിത ജീവിതം. എത്ര തളർന്നാലും പിന്നെയും ആഴങ്ങളിൽ വലയിടുവാൻ അത്യുന്നതന്റെ സഭാനൗകയിൽ ചേർത്ത് നിർത്തിയവനാണ് ഓരോ പുരോഹിതനും. ഏതാക്ഷേപങ്ങളുടെ കല്ലേറ് ദൂരത്തിനുള്ളിലുമിരുന്ന് രക്തം വിയർത്തു പ്രാർത്ഥിക്കുവാൻ വിളിക്കപ്പെട്ടവനാണ് ഓരോ പുരോഹിതനും. എത്ര കുരിശുകൾ ചുമലിലേറ്റിയാലും കുതറി മാറാത്ത ആത്മബലത്തിന്റെ കരുത്തുള്ളവനാകണം ക്രിസ്തുവിന്റെ പുരോഹിതൻ.
ഉടയാടകൾ ഉരിഞ്ഞു മാറ്റിയാലും നഗ്നമാക്കപ്പെടാത്ത വിധം വിശുദ്ധിയുടെ കീറലും തുന്നലുമില്ലാത്ത മേലങ്കിയാൽ അണിയപ്പെട്ടവനാകണം ഓരോ പുരോഹിതനും. ഓ ദൈവമേ, നെഞ്ചേറ്റുവാങ്ങിയ പരിശുദ്ധിയുടെ പരിമളം ഒരിക്കലും നഷ്ടമാകാതെ ജീവിക്കുവാൻ നിന്റെ എല്ലാ പുരോഹിതരെയും അനുഗ്രഹിക്കണമേ എന്ന ഒരു പ്രാർത്ഥന മാത്രം.
തിളങ്ങുന്ന കുർബാനക്കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു.